എല്ലാവർക്കും Deepthas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് parippu Pradhaman എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് കുക്കറിൽ തന്നെ തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുക്കാനായിട്ട്. നന്നായിട്ടൊരു ബ്രൗൺ കളർ വരുന്ന വരേക്ക് നമ്മളിത് വറുത്തെടുക്കണം. പായസപ്പരിപ്പിൻ്റെ ഈ ഒരു വറവിനനുസരിച്ചിട്ടാണ് നമ്മുടെ പ്രഥമന് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ബ്രൗൺ കളർ വരുന്നവരേക്ക് നന്നായിട്ട് വറുത്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ പരിപ്പൊക്കെ ഈ ഒരു പാകത്തിൽ വന്നിട്ടുണ്ട്. ഇത്രയും മതി. അപ്പോൾ ആദ്യം നമ്മളിത് കഴുകിയെടുത്തിട്ടില്ല. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. പരിപ്പൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഓരോ കുക്കറിലും ഓരോ രീതിയിലാണ് വെന്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് വെന്ത് കിട്ടുന്നവരേക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് പരിപ്പ് അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് മൂടി വയ്ക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വേവാനായിട്ട് 3 വിസിലാണ് വേണ്ടി വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലിത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. എന്നാലേ നമ്മുടെ പായസത്തിന് നല്ലൊരു കട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. payasam നല്ല കട്ടിയും വേണം, അതുപോലെ കുറേശ്ശെ പരിപ്പ് നമുക്ക് കടിക്കാനും കിട്ടണം. ആ ഒരു രീതിയിലാണ് സാധാരണ നമ്മൾ parippu Pradhaman തയ്യാറാക്കാറുള്ളത്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 1/2 കിലോഗ്രാം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യത്തിന് മധുരമുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരം കുറച്ച് കുറവാണ് വേണ്ടതെന്നുള്ളവർ 1/2 കിലോഗ്രാം മുഴുവനും ശർക്കര ഉരുക്കിയത് ചേർക്കണ്ട, അതിൽ കുറച്ച് കുറവ് ചേർത്ത് കൊടുത്താൽ മതി. ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ഒന്ന് കുറുക്കിയ പരുവത്തിലാക്കിയെടുക്കണം. ഒരു 5 മിനിറ്റ് നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു പാകത്തിൽ മതി. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ തേങ്ങയുടെ 3 കപ്പ് രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചേർക്കാം. 3 കപ്പ് പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. payasam ഈ ഒരു പാകത്തിൽ ഇത്രയൊന്ന് തിക്കായിട്ട് വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1 കപ്പ് ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു പാല് ചേർക്കാനായിട്ട് പാടുള്ളൂ.
എന്നിട്ട് ഈ പാൽ ഇതിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിലേക്ക് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂണ് ജീരകം പൊടിച്ചതും 2 ടീസ്പൂണ് ചുക്ക് പൊടിച്ചതും 6 ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ചുക്കുപൊടി നമ്മൾ അരിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അതിൽ ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ടാവും. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കശുവണ്ടിയും ഉണക്കമുന്തിരിയും ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർക്കാം. നമ്മുടെ parippu Pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളത് കുക്കറിൽ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു Onam ത്തിന് നിങ്ങൾ കുക്കറിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ parippu Pradhaman ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.